എല്ലാ പ്രിയ പ്രേക്ഷകർക്കും cardamom പ്ലാന്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. എന്നാൽ പുതുതായിട്ട് കൃഷിയിലോട്ട് വരുന്ന പല ആളുകൾക്കും ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. അവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പൊതുവെ കൃഷിയിൽ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും കീടനാശിനികൾ അല്ലെ കൃഷി മരുന്നുകൾ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് കീടനാശിനി, എത്ര തരം കീടനാശിനികളുണ്ട് എന്നുള്ള വിഷയമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. സാധാരണ കൃഷിയിൽ ഉപയോഗിക്കുന്ന വിഷമരുന്നുകൾക്ക് കോമൺ ആയിട്ട് നമ്മൾ വിളിക്കുന്ന പേരാണ് പെസ്റ്റിസൈഡ്സ്. ഈ നമ്മൾ ഉപയോഗിക്കുന്ന പെസ്റ്റിസൈഡ്സ് ഏത് കീടത്തെയാണ് നശിപ്പിക്കുന്നത്, ഏത് പ്രാണിയെയാണ്, ഫംഗസിനെയാണോ, ഇതിനനുസരിച്ച് ഇതിനെ പലതരത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. ചെറു പ്രാണികളെ നശിപ്പിക്കുന്ന കീടനാശിനികളെ നമ്മൾ വിളിക്കുന്ന പേര് ഇൻസെക്ടിസൈഡ് എന്നാണ്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവെ ഉപയോഗിക്കാറുള്ള ഇമാമെക്റ്റിൻ ബെൻസോയേറ്റ്, ഇമിഡാക്ലോപ്രൈഡ് ഇങ്ങനെയുള്ള കെമിക്കലുകൾ സാധാരണഗതിയിൽ ഇൻസെക്ടിസൈഡ് കാറ്റഗറിയിലാണ് വരുന്നത്. എന്നാൽ ഈ ഇൻസെക്ടിസൈഡിനെ തന്നെ ഇതിന്റെ പ്രവർത്തന രീതി വെച്ചിട്ടും ഇത് ഏത് കീടത്തെയാണോ നശിപ്പിക്കുന്നത് അത് വെച്ചിട്ടും എല്ലാം പലതരത്തിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കെമിക്കലിനനുസരിച്ചിട്ട് ഇൻസെക്ടിസൈഡിനെ ഓർഗാനോഫോസ്ഫേറ്റ്, പൈറത്രോയിഡ് അല്ലെ നിയോനിക്കോട്ടിനോയിഡ് എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. അടുത്ത ഒരു പെസ്റ്റിസൈഡ് വിഭാഗമാണ് ഹെർബിസൈഡ്സ്. സാധാരണഗതിയിൽ idukki ജില്ലയിലൊന്നും നമ്മളങ്ങനെ ഹെർബിസൈഡ്സ് അധികമായി ഉപയോഗിക്കാറില്ല. എന്നാൽ നാട്ടും പ്രദേശത്തോട്ട് കളകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനമായി ഉപയോഗിക്കുന്നത് ഹെർബിസൈഡ്സ് ആണ്. സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന നമ്മളൊരു വിള കൃഷി ചെയ്യുന്ന സമയത്ത് ഇത് നമ്മൾ കൊടുക്കുന്ന വളങ്ങളും അല്ലെങ്കിൽ മണ്ണിലുള്ള വളങ്ങളൊക്കെ വലിച്ചെടുക്കുന്ന മറ്റ് കളകളെയാണ് നമ്മൾ ഹെർബിസൈഡ്സ് ഉപയോഗിച്ച് നശിപ്പിക്കുന്നത്. ഹെർബിസൈഡ്സിനെ നമ്മൾ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു: പ്രീ എമർജൻസ് ഹെർബിസൈഡ്സ് എന്നും പോസ്റ്റ് എമർജൻസ് ഹെർബിസൈഡ്സ് എന്നും. പ്രീ എമർജൻസ് ഹെർബിസൈഡ്സ് നമ്മൾ ഉപയോഗിക്കുന്നത് കളകൾ ഉണ്ടാകുന്നതിന് മുന്നേ കളകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഹെർബിസൈഡ്സ് ആണ് പ്രീ എമർജൻസ് ഹെർബിസൈഡ്സ്. കളകൾ ഉണ്ടായതിനു ശേഷം അതിനെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഹെർബിസൈഡ്സിനെയാണ് പോസ്റ്റ് എമർജൻസ് ഹെർബിസൈഡ്സ് എന്ന് പറയുന്നത്. അടുത്ത പെസ്റ്റിസൈഡിന്റെ കാറ്റഗറിയാണ് ഫംജിസൈഡ്സ്. നമ്മുടെ വിളകളിൽ ഉണ്ടാകുന്ന കുമിൾ രോഗങ്ങളെ തടയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പെസ്റ്റിസൈഡ്സിനെയാണ് നമ്മൾ ഫംജിസൈഡ്സ് എന്ന് പറയുന്നത്. ഫംജിസൈഡിനെ നമ്മൾ പ്രധാനമായും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു: systemic fungicides and contact fungicides. ചെടികൾക്ക് അബ്സോർബ് ചെയ്ത് ഫംഗസുകളെ നശിപ്പിക്കാൻ കഴിവുള്ള ഫംജിസൈഡ്സിനാണ് നമ്മൾ സിസ്റ്റമിക് ഫംജിസൈഡ്സ് എന്ന് പറയുന്നത്. എന്നാൽ രോഗകാരിയായുള്ള ഫംഗസുമായി നേരിട്ടുള്ള കോണ്ടാക്ട് കൊണ്ട് മാത്രം ഫംഗസിനെ നശിപ്പിച്ച് കളയാൻ സാധിക്കുന്ന ഫംജിസൈഡ്സിനെയാണ് നമ്മൾ കോണ്ടാക്ട് ഫംജിസൈഡ്സ് എന്ന് പറയുന്നത്. സിസ്റ്റമിക് ഫംജിസൈഡ്സിന് നമ്മൾ ഉദാഹരണം പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണയായി യൂസ് ചെയ്യാറുള്ള അസോസിസ്ട്രോബിൻ, ടെബുകോൺസോൾ ഈ കെമിക്കലുകളെല്ലാം സിസ്റ്റമിക് ഫംജിസൈഡ്സിന് ഉദാഹരണങ്ങളാണ്. എന്നാൽ നമ്മൾ സാധാരണയായി ഉപയോഗിക്കാറുള്ള മാങ്കോസേബ് പോലുള്ള കെമിക്കലുകൾ കോണ്ടാക്ട് ഫംജിസൈഡിന് ഉദാഹരണങ്ങളാണ്. അടുത്ത പെസ്റ്റിസൈഡിന്റെ കാറ്റഗറിയാണ് റോഡന്റിസൈഡ്സ്. സാധാരണഗതിയിൽ കരണ്ട് തിന്നുന്ന ജീവികളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പെസ്റ്റിസൈഡ്സിനെയാണ് നമ്മൾ റോഡന്റിസൈഡ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഏലക്ക ഒക്കെ പഴുത്ത് കിടന്നു കഴിയുമ്പം അത് പൊളിച്ച് കരണ്ട് തിന്നുന്ന നമ്മുടെ എലികൾ, അതുപോലെ അണ്ണാൻ മുതലായ കരണ്ട് തിന്നുന്ന ചെറിയ ജീവികളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കീടനാശിനികളെയാണ് നമ്മൾ റോഡന്റിസൈഡ്സ് എന്ന് പറയുന്നത്. നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന മറ്റൊരു കാറ്റഗറി പെസ്റ്റിസൈഡാണ് ബാക്ടീരിയസൈഡ്സ്. ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗങ്ങളെ തടയുന്നതിന് വേണ്ടിയോ കുറയ്ക്കുന്നതിന് വേണ്ടിയോ ഉപയോഗിക്കുന്ന കീടനാശിനികളെയാണ് നമ്മൾ ബാക്ടീരിയസൈഡ്സ് എന്ന് പറയുന്നത്. പ്രധാനമായും രണ്ട് തരം ബാക്ടീരിയസൈഡ്സ് ആണ് ഉള്ളത്. കോപ്പർ ബേസ്ഡ് ബാക്ടീരിയസൈഡ്സും നോൺ കോപ്പർ ബേസ്ഡ് ബാക്ടീരിയസൈഡ്സും. കോപ്പർ ബേസ്ഡ് ബാക്ടീരിയസൈഡിന് ഉദാഹരണം പറയുകയാണെങ്കിൽ copper oxy chloride, copper sulphate മുതലായവയൊക്കെ കോപ്പർ ബേസ് ചെയ്തിട്ടുള്ള ബാക്ടീരിയസൈഡ്സ് ആണ്. പൊതുവെ നമ്മൾ ഉപയോഗിക്കുന്ന ഫംജിസൈഡ്സ് എല്ലാം ഒരു ബാക്ടീരിയസൈഡായിട്ടും ആക്ട് ചെയ്യാറുണ്ട്. അടുത്തത് നോൺ കോപ്പർ ബേസ്ഡ് ബാക്ടീരിയസൈഡ്സ് ആണ്. സ്ട്രെപ്റ്റോമൈസിനൊക്കെ അതിനുദാഹരണമാണ്. അടുത്ത പെസ്റ്റിസൈഡിന്റെ കാറ്റഗറിയാണ് നിമാറ്റിസൈഡ്സ്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത മണ്ണിൽ വളരുന്ന ഒരു ചെറിയ വിരകളെയാണ് നമ്മൾ നിമവിരകൾ എന്ന് പറയുന്നത്. ഈ നിമവിരകളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പെസ്റ്റിസൈഡ്സിനെയാണ് നമ്മൾ നിമാറ്റിസൈഡ്സ് എന്ന് പറയുന്നത്. അടുത്ത ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അകാരിസൈഡ്സ് ആണ്. ഏലച്ചെടിയിലും തേയിലയിലുമെല്ലാം തേയിലയുടെ ഏലത്തിന്റെ എല്ലാ ഇലയുടെ നീരൂറ്റി കുടിക്കുന്ന ഒരു ചെറിയ പ്രാണിയാണ് മൈറ്റ്സ്. ഈ മൈറ്റ്സിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കീടനാശിനികളെയാണ് നമ്മൾ അകാരിസൈഡ്സ് എന്ന് പറയുന്നത്. അകാരിസൈഡ്സും സാധാരണയായി സിസ്റ്റമിക് ആയിട്ടുള്ളതും അതുപോലെ കോണ്ടാക്ട് ആയിട്ടുള്ളതും ഉണ്ട്. അടുത്ത ഒരു കാറ്റഗറി കീടനാശിനിയാണ് റെപ്പല്ലൻസ്. അതായത് ഒരു മണം കൊണ്ടും അതുപോലെ തന്നെ കീടങ്ങളെ നേരിട്ട് കൊല്ലാതെ ചെടികളിൽ നിന്ന് അകറ്റി നിർത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളെയാണ് നമ്മൾ റെപ്പല്ലൻസ് എന്ന് പറയുന്നത്. ഇതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണയായി ഉപയോഗിക്കാറുള്ള നീം ഓയിൽ നല്ലൊരു റെപ്പല്ലന്റ് ആണ്. ഇനി ഇതിലെല്ലാം പെടാത്ത മറ്റൊരു കാറ്റഗറിയാണ് ബയോ പെസ്റ്റിസൈഡ്സ്. പ്രകൃതിയിൽ നിന്ന് തന്നെ ഡിറൈവ് ചെയ്യുന്ന സബ്സ്റ്റൻസിനെ നമ്മൾ കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ ബയോ പെസ്റ്റിസൈഡ്സ് എന്ന് പറയുന്നത്. ഇതിൽ ജീവനുള്ള നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത മിത്ര സൂക്ഷ്മജീവികളായിട്ടുള്ള ചിലപ്പോൾ ബാക്ടീരിയകൾ, ഫംഗസുകൾ എല്ലാത്തിനെയും നമ്മൾ ഈ ബയോ പെസ്റ്റിസൈഡ് കാറ്റഗറിയിലാണ് പറയാറുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ സ്യൂഡോമോണോസ്, ട്രൈക്കോഡർമ ഇതെല്ലാം ചെറിയ സൂക്ഷ്മജീവികളാണ്. ഇതിനെ ഉപയോഗിച്ച് നമ്മൾ കീട രോഗ നിയന്ത്രണം നടത്തുന്നതിനെയാണ് നമ്മൾ ബയോ പെസ്റ്റിസൈഡ്സ് എന്ന് പറയുന്നത്. കൃഷി ചെയ്യുന്ന ഏതൊരു കർഷകനെ സംബന്ധിച്ചും കീടനാശിനികൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മത പുലർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം പല കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴും നമ്മളൊരു കീടത്തെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഉപയോഗിക്കുകയാണെങ്കിൽ കൂടി അത് മറ്റ് നമുക്ക് പ്രയോജനപ്രദമായിട്ടുള്ള തേനീച്ച പോലുള്ള മറ്റ് മിത്ര കീടങ്ങളെ കൂടി നശിപ്പിക്കുന്നത് കൃഷിയിൽ മറ്റൊരു പ്രതിസന്ധിയിലേക്ക് നമ്മളെ നീങ്ങാൻ ഇടവരുത്തും. ഈ രോഗങ്ങൾ ഉണ്ടാക്കുന്ന കുമിളുകളാണെങ്കിൽ പോലും നമ്മൾ ഈ കുമിൾനാശിനികൾ ഉപയോഗിക്കുമ്പോൾ ഈ രോഗങ്ങൾ ഉണ്ടാക്കുന്ന കുമിളുകളേക്കാൾ ഉപരി നമ്മൾ രോഗങ്ങൾ ഉണ്ടാക്കാത്ത ചെടികൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള കുമിളുകൾ കൂടി നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇൻസെക്ടിസൈഡ് ആണെങ്കിലും ഫംജിസൈഡ് ആണെങ്കിലും ബാക്ടീരിയസൈഡ് ആണെങ്കിലും കീടങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ എന്തുപയോഗിച്ചാലും സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അളവിൽ കൂടുതൽ ഉപയോഗിക്കാതെ കൃത്യമായ അളവിലും അതുപോലെ തന്നെ ഇടവേളകളും എല്ലാം പാലിച്ചുപയോഗിക്കുന്നത് നീണ്ടകാലം നമ്മുടെ മണ്ണിനെയും പ്രകൃതിയെയും നമ്മുടെ കൃഷിക്ക് അനുയോജ്യമായി നിലനിർത്തിക്കൊണ്ടുപോകുവാൻ സഹായിക്കും. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പല കീടനാശിനികളും മനുഷ്യർക്ക് രോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. അപ്പോൾ കീടനാശിനികൾ കൈകാര്യം ചെയ്യുമ്പോൾ കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ എടുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അതുപോലെ വിളവെടുപ്പിന് തൊട്ട് മുന്നേയൊക്കെ നമ്മൾ മാരകമായിട്ടുള്ള കീടനാശിനികൾ ഉപയോഗിക്കുന്നത് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ നേരിട്ട് തന്നെ വിഷം കലർത്തുന്നതിന് തുല്യമാണ്. എല്ലാ കീടനാശിനികൾക്കും ഒരു ബയോഡീഗ്രേഡബിൾ പീരീഡ് കാണും. അപ്പോൾ നമുക്ക് കീടനാശിനി ലഭിക്കുമ്പോൾ തന്നെ അതിനകത്ത് ഒരു ചെറിയ പേപ്പറിൽ ഇതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് നോക്കിയതിന് ശേഷം കൃത്യമായ ഒരു ഗ്യാപ്പ് നമ്മൾ വിളവെടുപ്പിനും കീടനാശിനി പ്രയോഗത്തിനും ഇടയിൽ വരുത്തുവാൻ എല്ലാ കർഷകരും ശ്രദ്ധിക്കേണ്ടതാണ്. അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ തന്നെയാണ് കീടനാശിനിയുടെ കാര്യവും. നമ്മൾ എന്താണ് എങ്കിലും അത് ഒരു സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്താൽ മാത്രമേ നമുക്ക് ഈ കൃഷി വളരെയധികം കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഏലകൃഷിയെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ സാധാരണയായി നമ്മൾ ഉപയോഗിക്കാറുള്ള പല കെമിക്കലുകളും തേനീച്ചയെ നശിപ്പിക്കുന്ന കെമിക്കലുകളായിരിക്കും. എന്നാൽ തേനീച്ച കൃത്യമായി തോട്ടങ്ങളിൽ വന്ന് പരാഗണം നടന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായൊരു വിളവ് ലഭിക്കുകയുള്ളൂ. തേനീച്ചയുടെ കുറവ് വരുന്നതനുസരിച്ച് നമ്മുടെ വിളവിലും കുറവ് വരും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന കീടനാശിനികൾ തേനീച്ചയെ നശിപ്പിക്കുന്നതാണോ എന്ന് നശിപ്പിക്കാത്ത കീടനാശിനികൾ ഉപയോഗിക്കുവാൻ കൃത്യമായും ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.